ഇപ്പോൾ കാന്തപുരം എന്താ പറയണ അവിടെ? ഇപ്പൊ കാന്തപുരം പറയണമെന്ന് നോക്കി ഭരിച്ചാൽ മതി കേരള ഗവൺമെന്റ് എന്ന നിലയിലേക്ക് എത്തില്ലേ? സ്കൂളിലെ കുട്ടികൾക്ക് ഈ സൂംബ നൃത്തം ഇത് ഗവൺമെന്റ് കൊണ്ടുവന്നു. ഗവൺമെന്റ് എന്ത് നിയമം കൊണ്ടുവന്നാലും അതിപ്പോ മലപ്പുറത്ത് പോയി ചോദിച്ചിട്ട് ചെയ്തില്ല എങ്കിൽ അത് കുഴപ്പമായി. സൂംബയ്ക്ക് എന്താ കുഴപ്പം? നല്ലപോലെ ഡ്രസ്സിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയല്ല മറു രാജ്യത്ത് നടപ്പിലാക്കിയ ഒരു പരിഷ്കാരമാണ് ഈ ഗവൺമെന്റ് കൊണ്ടുവന്നത്. ആ ഗവൺമെന്റും ഈ ഗവൺമെന്റ് കൊണ്ടുവന്നു എന്നുള്ളതിൻ്റെ പേരിൽ ഉടനെ ഇതൊരു മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പുറം നിൽക്കുന്ന ഗവൺമെന്റ് എന്താണ്? അവർ ഇരിക്കാൻ പറഞ്ഞാൽ അപ്പം കടന്നു തുടങ്ങും. അതായി സ്ഥിതി. എന്തിനേറെ പ്രതി ഈയിടെ തന്നെ നിങ്ങൾ കണ്ടില്ലേ, എന്താണ് ഒരെണ്ണത്തിലുണ്ടായിരുന്നല്ലോ, സ്കൂൾ സമയങ്ങളിൽ മാറ്റം. സ്കൂൾ സമയങ്ങളിൽ മാറ്റം സർക്കാർ ഒരു കോടതി വിധിയെ പ്രകാരമാണ് ഇപ്പോൾ, അല്ലാതെ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം ഒരു മാന്യനും മര്യാദക്കാരനാണ്. ആ വിദ്യാഭ്യാസ മന്ത്രിയുടെ പരിഷ്കാരമില്ല, കോടതിയുടെ അടിസ്ഥാന നിർദ്ദേശപ്രകാരം അതൊന്ന് ക്രമീകരിച്ചപ്പോൾ ഉടനെ സമസ്ത പറഞ്ഞെന്താണ്? അത് വേണമെങ്കിൽ പഠനത്തിൻ്റെ സമയമാറ്റം വേണമെങ്കിൽ ഓണവും ക്രിസ്മസും അവധി കൊടുക്കുന്നതിൽ വെട്ടിച്ചുരുക്കി അത് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പോൾ ഓണവും ക്രിസ്മസും വെട്ടിക്കുറക്കാം, ഇവരുടെ ഒരു അരമണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്യാൻ അവരുടെ വേദപാഠം പഠിക്കാനേ പോകാൻ അതൊക്കില്ല എന്ന് പറയുമ്പോൾ ഈ രാജ്യം എവിടെയാണപ്പാ പോണത്? ഇവിടെ ആണ് ആ മതേതരത്വം, ഇവിടെ മതാധിപത്യമായി കഴിഞ്ഞു.